അമ്മിനിക്കുട്ടി, അമ്മിനിക്കുട്ടി എന്തിനു കൊഞ്ചിനെ? അമ്മിനിക്കുട്ടി എന്തിനു കൊഞ്ചിനെ? അമ്മിനിക്കുട്ടി, അമ്മിണിക്കുട്ടിക്ക് ഭക്ഷണം ഒന്നും വേണ്ട. അമ്മിണിക്കുട്ടിക്ക് കൊഞ്ചിയാൽ മാത്രം മതി. കുഞ്ചപ്പൻ എവിടെ പോയി? നമ്മുടെ കുഞ്ചപ്പൻ എവിടെ? അമ്മിനിക്കുട്ടിയേ, അയ്യോ അമ്മിനിക്കുട്ടിയുടെ കൊഞ്ചൽ കണ്ടോ? അമ്മിനിക്കുട്ടിയേ, അമ്മിനിക്കുട്ടി ആരാ കടിച്ചത്? അമ്മിണിക്കുട്ടി മുതുകത്ത് എന്തോ ഒരു പാട്. ഞാൻ അവിടെ ഇല്ലാണ്ടിരുന്നപ്പോൾ ആരാ കുട്ടിയെ കടിച്ചേ? ആരാ കുട്ടിയെ കടിച്ചേ? ആരായിട്ടാ കടി പിടിച്ചേ കുട്ടി? മരുന്ന് പുരട്ടി തരാട്ടോ, മരുന്ന് പുരട്ടി തരാട്ടോ. അയ്യോ തല കുത്തി വീഴണെന്തിനാ? മരുന്ന് പുരട്ടി തരാട്ടോ, മരുന്ന് പുരട്ടി തരട്ടെ? മരുന്നെടുത്തോണ്ട് വരട്ടെ? മരുന്ന് പുരട്ടി തരട്ടെ കുട്ടിക്ക്? കുട്ടിയേ, ശുന്തിരി കുട്ടിയേ, ശുന്തിരി കുട്ടിയേ, രോമം പോയേക്കുവാണല്ലോ, ആരോ കടിച്ചു കളഞ്ഞേക്കാണോ. ആ വരണ്ടത് കുഞ്ചപ്പൻ ഓടണോ? ഓടിക്കേറി പോയവൻ. കുഞ്ചന ഓടി വന്നു. കുഞ്ചൻ കൊച്ചേ, അമ്പടി ശുഞ്ചിരിപ്പെണ്ണാണ്, ശുഞ്ചിരിപ്പെണ്ണ്. ചെടി കളയരുത് കേട്ടോ, ചെടി കളയല്ലേ. ഏ കുഞ്ഞിപ്പെണ്ണും വന്നു. കുഞ്ഞിപ്പെണ്ണ്, കുഞ്ഞിപ്പെണ്ണ് ഇപ്പോൾ വലിയ പെണ്ണായല്ലോ, പൊക്കം വെച്ചല്ലോ.